മൂത്ത മോൻ, ഇളയത് അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല, അറിയില്ലല്ലോ. മൂത്ത മോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം ചെയ്യുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെയ്യുക, അവൻ അവൻ്റെ കാര്യം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കും.
കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ
ആ പിന്നെ
ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
അങ്ങനെ ഒരു കേസായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ
എന്താന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടിയുടെ കാര്യമല്ലേ, അത് അങ്ങനെ നോക്കുന്നില്ലെങ്കിൽ അതിനുള്ള നടപടി എന്താന്ന് വെച്ചാൽ ചെയ്യുന്നതിനൊപ്പം നിൽക്കും നമ്മൾ.
തീർച്ചയായും.
Renu Sudhi day by day കുരുക്കിൽ നിന്നും മറ്റൊരു കുരുക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒഫീഷ്യലായിട്ട് നമുക്കറിയാൻ പറ്റുന്ന പല ഭാഗങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചത് Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസിനകത്ത് കൺഫേം ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പൊ തന്നെയാണ് ഇവരെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, മാസങ്ങളായിട്ട് തന്നെ ഉണ്ട്. അവരതുപോലെ തന്നെ നിലനിൽക്കാനായിട്ട് പല കാര്യങ്ങൾ അവരുടെ ഉൾട്ടയടിച്ച് നമുക്ക് മുന്നിലേക്ക് ഇട്ട് തരുന്നുമുണ്ട്. അങ്ങനെ എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ആ വീഡിയോസ് എല്ലാം എടുത്തു വെച്ച് കൃത്യമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എന്താണ് പങ്കുവെക്കുന്നത് എന്നുള്ള ആശയം നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതിനെ തുടർന്നുള്ള കമന്റ്സ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കമന്റ്സിനും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇൻസ്റ്റാഗ്രാമിലും എനിക്കിതിനെ പറ്റിയുള്ള മെസ്സേജസും കൂടുതലായിട്ട് വരുന്നുണ്ട്. എല്ലാം എനിക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും നിങ്ങൾ തരുന്ന ഓരോ പ്രചോദനവും അല്ലെങ്കിൽ തരുന്ന ഓരോ കമന്റ്സും എനിക്ക് സത്യം പറഞ്ഞാൽ വീണ്ടും മോട്ടീവ് തന്നെയാണ് നെക്സ്റ്റ് വീഡിയോ ചെയ്യാനും. ഇപ്പൊ നിങ്ങൾ എത്ര ഏത് രീതിയിൽ ചെയ്തിട്ടുണ്ടോ ആ ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു രീതിയിലേക്ക് വീഡിയോ ചെയ്ത് നിങ്ങളെ ആസ്വദിപ്പിക്കുക എന്നുള്ള രീതിയിൽ മാത്രമായിരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിനകത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്തായാലും പങ്കുവെക്കാനുണ്ട്. അതായത് ഈ ചൈൽഡ് ലൈൻ കേസ് എടുത്തതിനെ കുറിച്ചും അതിനെ തുടർന്ന് ഞാൻ അവരുടെ വാർഡ് മെമ്പറെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൃക്കൊടിത്താനം വാർഡ് നമ്പർ പത്തിലുള്ള താഴാമ്പു അനിൽകുമാർ എന്ന് പറയുന്ന ഒരു മാഡം, ആ മാഡത്തിനെ ഞാൻ കോൺടാക്ട് ചെയ്തു. അവരുമായിട്ടുള്ള ഫോൺ സംഭാഷണവും ഞാൻ ഇതിനകത്ത് കൃത്യമായിട്ട് വെക്കുന്നുണ്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസും കൃത്യമായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ രേണുവിന്റെ ഉൾട്ടയടിക്കുന്ന പരിപാടികളും ഈ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ ആദ്യം ഞാൻ എടുത്തു കാണിക്കുകയും അതിനെ തുടർന്നായിരിക്കും ബാക്കിയുള്ള വോയിസ് ക്ലിപ്പുകളെല്ലാം ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താനായിട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോണം കേട്ടല്ലോ. കമന്റ് ഇടുന്ന ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടേ കമന്റ് ഇടാനായിട്ട് നിൽക്കാവൂ. ആദ്യത്തെ കുറച്ച് ഭാഗവും അവസാനത്തെ കുറച്ച് ഭാഗവും നടുക്കത്തെ നടുക്കണ്ട മാത്രം കണ്ടിട്ട് വന്നിട്ട് കമന്റ് ഇടാനായിട്ട് നിൽക്കുക. അപ്പം നമുക്ക് ആദ്യം തന്നെ ചേച്ചിയുടെ പരിപാടിയിലേക്കൊന്ന് കടക്കാം. അതായത് ചേച്ചിയുടെ പരിപാടി ഡേ ബൈ ഡേ കണ്ടുകൊണ്ടിരിക്കുന്ന, അതായത് ഈ ലൈവിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത്തരത്തിലുള്ള പരിപാടിയിൽ തന്നെ നമുക്ക് ആദ്യം തുടങ്ങിയേക്കാം.
മൂത്ത മോൻ, ഇളയത് അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല, അറിയില്ലല്ലോ. മൂത്ത മോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം ചെയ്യുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെയ്യുക, അവൻ അവൻ്റെ കാര്യം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കും.
ആ അത് പറഞ്ഞാലും കറക്റ്റ്. അവൻ അവന്റെ കാര്യം, അല്ലാതെ അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് നടന്ന അവ അങ്ങനല്ല. അവൻ അവന്റെ കാര്യം നോക്കി പോകുന്നു. നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ അവന് വയ്യ. ഓ എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോട്ടെ, നാട്ടുകാർ കൊടുത്ത് എന്തൊക്കെയോ കാണിക്കുന്നത്, എന്റെ കൂടെ അതും കൂടെ അങ്ങ് പോകട്ടെ, ആ ഒരു രീതിയിൽ പോകുന്നൊരു പയ്യനെ. കാരണം ആ പയ്യനെ നമുക്ക് അറിയാവുന്നേ, നമ്മൾ കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളതാ. അപ്പം നമ്മളോട് സംസാരിക്കുന്ന രീതിയെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അമ്മ അയ്യോ അങ്ങനെയാണ് അവന്റെ ഒരു എക്സ്പ്രഷൻ എന്നും അവന് പറയാനുള്ളത്. ആ ഒരു വോയിസ് ക്ലിപ്പ് എന്തായാലും ഇതിനകത്ത് കൃത്യമായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ.
പറയും.
അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ, അല്ലെങ്കിൽ എന്നെ എന്നോട് ഇന്നലെ ഇന്ന ആള് വിളിച്ചു പറഞ്ഞു അമ്മ അങ്ങനെ, ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുവോ ഇത്?
പറഞ്ഞാൽ നിർത്തുമോ എന്ന് ചോദിച്ചാൽ എന്ത് നിർത്താനാണ്? അഭിനയോ?
അതെ, അഭിനയം നിർത്തുന്ന.
ഇല്ല. അങ്ങനെ അവൻ പറയത്തില്ലെന്ന് എനിക്കറിയാം.
ഉം.
അവൻ എൻ്റെ മകനാണ്.
ഉം.
അവൻ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ എന്നെ ഏൽപ്പിച്ചാണ് സൂചേട്ടൻ.
ഉം.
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 അപ്പം എൻ്റെ മകൻ അ- അമ്മ ഇനി അഭിനയിക്കരുത് എന്ന് പറയത്തില്ല. കാരണം അവനിപ്പോ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാകാറായി.
ഉം.
ഇനി അവൻ എന്ത് പറയാനാണ്, എന്നെ പറയാനാണ്?
അതെങ്ങനെ ഈ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പേ എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണെന്ന് അവനെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ന് എനിക്കൊന്ന് കിച്ചു സുചേട്ടൻ മരിച്ച സമയത്ത് കിച്ചുവിന് പതിനെട്ട് വയസ്സുണ്ടെന്നാണ് നിങ്ങൾ തന്നെ പല സ്ഥലത്തും പറഞ്ഞത്. അതിന് മുമ്പേ ഏൽപ്പിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താന്നുള്ളത്. പിന്നെ കിച്ചു ഈ ഒരു കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല, അത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അതിപ്പോ അമ്മയായതുകൊണ്ടൊന്നും അല്ല, അവനിതിനകത്ത് ഇടപെടാനൊരു ഒരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം തീട്ട കേസാ, തൊട്ട് കഴിഞ്ഞാൽ നാറുമെന്ന് നല്ലോണം അറിയാം. അതുകൊണ്ട് അവരവരുടെ ഫാമിലി കുടുംബമൊക്കെ ആയിട്ട് ഇപ്പം ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് അവരവരുടേതായ വൈബില് ഈ കാര്യത്തിലൊന്നും ഇടപെടാതെ, ഈ കാര്യത്തിലൊന്നും തലയിടാതെ അവൻ അവൻ്റെതായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം എടുത്തു വെച്ചുകൊണ്ട് അമ്മയും മോനും തമ്മിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഉണ്ട്. ഏ അമ്മയുടെയാണ് മകന്, മകൻ പറയുന്ന കണക്ക് അമ്മ നിൽക്കില്ല, പക്ഷെ അമ്മ പറയുന്ന കണക്കെ മകൻ നിൽക്കൂ, ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടാണ് എന്നൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ മുന്നിലൊന്നും എടുത്തിട്ട് ഒന്നുമില്ല. എന്തുവാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിപ്പോ ഈ കാണിക്കാൻ വന്ന വോയിസ് ക്ലിപ്പിനകത്തും കേൾക്കുന്ന നിങ്ങൾക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചേച്ചിയുടെ ഒരു കാര്യം കേൾക്കാം.
Renu Sudhi എന്തവിടെ പറയുന്നു നോക്കിയിട്ട് അതൊരു കണ്ടന്റ് ആക്കിയിട്ട് പിന്നെ തകർക്കുക. പിന്നെ അതിൻ്റെ അടി വരുന്ന കമന്റ്സോ, അയ്യോ എൻ്റെ അമ്മ, ഇവർക്കൊക്കെ എന്നെ ഒരു തുള്ളി അറിയാത്ത മനുഷ്യരാണ് എന്നെ ഈ കമന്റ് ഇടുന്നത്. ഞാൻ ആരാണെന്നും എന്താണെന്നും അറിയണമെങ്കിൽ എന്നെ ഒരു നേരം സംസാരിച്ചാൽ മതി. ഇപ്പൊ ഇന്റർവ്യൂവിലിരിക്കുന്ന ഞാനെന്ന് വെച്ചാൽ വേറെ ഞാൻ, അതായത് ഞാൻ
ഒരു നേരം സംസാരിക്കാൻ നിങ്ങളെന്താ പനിയുടെ ഗുളികയാ? ഏഹ് അങ്ങനൊന്നും ഇല്ല. ചേച്ചി എന്താണെന്ന് നമുക്ക് നല്ല രീതി അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പൊ ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ ഏതെങ്കിലും ഒരു ഭാഗം കേൾക്കുമ്പോഴത്തേന് അപ്പോഴേ എടുത്ത് വീഡിയോ റിയാക്ട് ചെയ്യും, പിന്നെ അതിന്റെ താഴെ വരുന്ന കമന്റുകൾ മൊത്തം ഇത് മൊത്തം മൊത്തം കൂട്ടുകാർ അയച്ചു തന്നതായിരിക്കൂല്ലേ, അല്ലെ കൂട്ടുകാർ പറഞ്ഞു തന്നതായിരിക്കൂല്ലേ? അങ്ങനെ തന്നെ. കാരണം ചേച്ചി എല്ലായിടത്തും പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ കാണത്തില്ലടാ, നിങ്ങൾ വീഡിയോ ചെയ്യ്, നിങ്ങൾ കമന്റ് ഇട്, ഇതൊന്നും ഞാൻ വായിക്കത്തില്ലടാ, നിങ്ങൾ ഇടുന്നില്ലേ ഈ രണാസുനി മറ്റേ പല്ലി അങ്ങനെയുള്ളതൊന്നും ഞാൻ കാണത്തില്ലടാ, എനിക്ക് കൂട്ടുകാർ പറഞ്ഞു തരുന്നേ. അപ്പൊ കൂട്ടുകാരായിരിക്കും ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിനുള്ള കോണ്ടന്റ് ചേച്ചിക്ക് പറഞ്ഞു തന്നതില്ലേ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ബാക്കി കൂടെ കേൾക്കാം.
പല ഞാനെന്നല്ല പറഞ്ഞത്, പക്ഷെ ഇന്റർവ്യൂവിൽ നമ്മൾ ആധികാരികമായിട്ട് സംസാരിക്കേണ്ടത് നമ്മൾ ആധികാരികമായിട്ട് സംസാരിക്കണം. അല്ലെ ഇവിടെ ഇരുന്നുകൊണ്ട് ചിരിച്ച് കളിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല.
അയ്യോ, അത് അതാണ് അതാണ് അത് അത് മെച്യൂരിറ്റിയോട് കൂടിയുള്ള റിപ്ലൈ ആണ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഇതിനു മുമ്പ് വെറൈറ്റി മീഡിയയിൽ ഒരു രണ്ടാമത്തെ ഇന്റർവ്യൂ വന്നപ്പോൾ നിങ്ങൾ കാണാമായിരുന്നു. അതിനകത്ത് അച്ഛൻ അങ്ങാണ്ട് രണ്ടെണ്ണം അടിച്ചിട്ട് അങ്ങാണ്ട് കയറി വീട്ടിലോട്ട് വന്നപ്പോഴത്തേന്
പപ്പ അന്ന് അങ്ങോട്ടൊന്ന് പൊക്കെ ഒന്ന് സംസാരിക്കട്ടെ, ഒന്ന് സംസാരിക്കട്ടെ, ദേഷ്യം വരുന്നു കുണുകുണ കുണുകുണ വെച്ചിട്ട്.
ഞാനിവിടെ പറയട്ടെ, ഇറങ്ങ വെളിയില്. അതാണ് മെച്യൂരിറ്റിയോട് കൂടെ നമുക്ക് ഓരോ ഇന്റർവ്യൂവിനും നമ്മൾ കൊടുക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. We keeping that standard. ആ ഒരു രീതിയിൽ ഇരുന്ന് വേണം നമ്മൾ എപ്പോഴും സംസാരിക്കാനായിട്ട്. നമ്മൾ ഒരിക്കലും ലോക്കലായിട്ടോ ലോക്കൽ ഭാഷകളോ ഒന്നും ഉപയോഗിക്കരുത് കേട്ടടാ. അങ്ങനെ വേണം. അതാണ് ചേച്ചിയുടെ ലൈൻ, അല്ലെങ്കിൽ അതാണ് ചേച്ചിയുടെ തോട്ടം എന്ന് പറയുന്നത്.
പിന്നെ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കും, നമ്മൾ ആ ഒരു രീതിയിൽ സംസാരിക്കും.
ഉം.
എല്ലാ വ്യക്തികൾക്കും അങ്ങനെ ഒരു വ്യക്തിത്വം ഉള്ളതാണല്ലോ.
അതെ.
പക്ഷെ ഇത് ഇതൊന്നും അറിയാത്ത ആൾക്കാരാണ് എന്നെ ഈ ചീത്ത വിളിക്കുന്നത്, പച്ചയ്ക്ക് തെറി വിളിക്കുന്നത്. ഇവരുടെ ആരുടെയും വീട്ടിൽ നിന്ന് ഞാനൊന്നും ചെന്ന് മോഷ്ടിക്കുന്നില്ല, ഇവരുടെ ആരുടെയും ഭർത്താക്കന്മാരെ ചെന്ന് ഞാൻ പിടിക്കുന്നില്ല, ഇവരുടെ മക്കൾ കഴിക്കേണ്ട ആഹാരം ഞാൻ ഡെയിലി മേടിക്കുന്നില്ല ഭർത്താവില്ലെന്ന് പറഞ്ഞ്
ഉം.
അല്ല ചെല്ല ചെല്ലുമ്പോഴത്തേനും എല്ലാവരും നിന്ന് തരുന്ന പിടിച്ചോ, രേണുസുധി വന്നിന്ന, രേണുസുധി വന്നിന്ന ഇവിടെ പിടി, രേണുസുധി വന്നിന്ന ഇവിടെ പിടി, ആ വന്നിട്ട് ഞങ്ങൾ എല്ലാരും വന്ന് നിന്ന് തരാം. അയ്യോ പിടുത്തം കിട്ടാനാണ് വല്ല തേക്കുന്നടി പോയി പിടിച്ചാ പോരെ, എന്തിനാണ് എന്താ പത്തലിനകത്ത് പിടിക്കുന്നത്?
ഒരു ഭർത്താക്കന്മാരെ ഞാൻ പിടിക്കാൻ പോകുന്നില്ല. അങ്ങനെ എന്നെ പച്ചയ്ക്ക് പറയാം, മലയാളികളോട് ഞാൻ പച്ചയ്ക്ക് പറയാം, ഞാൻ അതേ ഭർത്താക്കന്മാരെ ഞാൻ പിടിച്ചു വെക്കാനും വരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഈ കിടന്ന് എന്നെ തന്നെ ഈ അറിയാത്തവരാണ് ചീത്ത വിളിക്കുന്നത്?
അതാണ് ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ. അതായത് വ്യക്തമായ സ്റ്റാൻഡേർഡോടുകൂടിയുള്ള ഒരു ഇന്റർവ്യൂവിൽ കൊടുക്കുന്ന മറുപടിയാണ്, ഞാൻ ആരുടെയും ഭർത്താക്കന്മാരെ പിടിക്കാനായിട്ട് വരുന്നില്ല. ഏ തൊട്ട് മുമ്പ് ഇത് ഒരു മിനിറ്റുള്ള വീഡിയോ നിങ്ങൾ കാണിച്ചത്, അതിനകത്ത് മുപ്പത്തഞ്ച് സെക്കൻഡ് സ്റ്റേജ് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിരുന്നു. ഞാൻ കംപ്ലീറ്റ്ലി സ്റ്റാൻഡേർഡ് ആയിരിക്കും. ഒരു ഇന്റർവ്യൂവിന് കൊടുക്കേണ്ട ലൈൻ ഏതാണ്, തോട്ട് ഏതാണ്, സംസാരം ഏതാണ്, അത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ അത് കീപ്പ് ചെയ്തിട്ടേ ഓരോ വ്യക്തികൾക്കും ഞാൻ കൊടുക്കേണ്ട ഒരു മര്യാദയുണ്ട്. ഞാൻ അങ്ങനെ നിങ്ങളോട് സംസാരിക്കും. ആ മുപ്പത്തഞ്ച് സെക്കൻഡിന് ശേഷം ആ ഒരു വൺ മിനിറ്റ് കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കിന് ഞാൻ നിങ്ങളെ വല്ല ഭർത്താക്കന്മാരെ പിടിക്കാനായിട്ട് വരുന്നു, അവനത് പിടിക്കണ്ട, എനിക്കൊരു ആവശ്യമില്ല, ഞാൻ നിങ്ങളുടെ ആഹാരം കഴിക്കാൻ വരുന്നു, എടുക്കാൻ വരുന്നു. അതാണ് ചേച്ചിയുടെ സ്റ്റാൻഡേർഡ്. നിങ്ങൾ മനസ്സിലല്ലോ, ഉൾട്ടയാ, പെട്ടെന്നായിരിക്കും മാറ്റം സംഭവിക്കുന്നത്. ഞാൻ രണ്ട് വീഡിയോ പറഞ്ഞതുപോലെ തന്നെ മൂന്നാമത്തെ വീഡിയോയിൽ പറയാം, ചേച്ചി കൈക്കകത്ത് പച്ച കുത്തിക്കോ എന്തൊക്കെയാ പറയുന്നെന്നുള്ളത്, ഇല്ലെങ്കിൽ ബിഗ് ബോസിനകത്ത് ചെന്നിട്ട് തെറ്റിപ്പോവും, കറങ്ങും, തിരിയും, ഭൂമിയാണോ ചേച്ചിയാണോ വീടാണോ കണ്ടസ്റ്റൻസ് ആണോ കറങ്ങുന്നതെന്ന് പോലും അറിയാൻ പറ്റില്ല. ആ രീതിയിൽ കിടന്ന് കറങ്ങും. നമ്മളിവിടെ കുറെ പേര് പുറത്ത് ഇതെല്ലാം നോട്ട് ചെയ്തിരിക്കുന്നുണ്ടായിരിക്കും. ചേച്ചി പറയുന്നതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ വന്നങ്ങ് അവസാനിക്കത്തതേ ഉള്ളൂ. പിന്നെ അവസാനം ഇറങ്ങി വന്നിട്ട് ഞാൻ മറ്റേ ദിവാൻ പരിഷ്കാരിയുടെ മകളായിരുന്നു, എനിക്ക് ടിപ്പു സുൽത്താന്റെ പട്ടും വളയും മുട്ടക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളത് കാണത്തുമില്ലായിരിക്കും, നമ്മളതിനെപ്പറ്റി കേൾക്കത്തുമില്ലായിരിക്കും. എന്തായാലും ഈ ഒരു ചൈൽഡ് ലൈനിന്റെ കേസും ചേച്ചിയുടെ പേരിൽ എടുത്തു. കാരണം ഇത് കണ്ടിട്ടുള്ള കുറച്ചധികം വ്യക്തികൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയത്തില്ല. കാരണം ആ പറഞ്ഞിട്ടുള്ള വേർഡ് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് ഇരുപത് വയസ്സായി, ഏ അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ? നിങ്ങൾ എന്നെ പറയുന്നത്, എന്റെ പപ്പായെ പറയുന്നത്, അമ്മയെ പറയുന്നത്, നിങ്ങൾ ഏറ്റെടുത്തോന്നേ.
വീടും കുഞ്ഞിനെ ഏറ്റെടുത്തു.
ആ നമ്മൾ ഏറ്റെടുക്കാം. അതാ പറഞ്ഞ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ നമ്മൾ തന്നെ ഏറ്റെടുക്കാം. നമുക്ക് നമുക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് കിട്ടിയ ഒരു കുഞ്ഞിനെ നോക്കുക എന്നുള്ളതാണ് കേരള ജനക്കൂട്ടത്തിന്റെ ഇപ്പൊ ഏറ്റവും വലിയ ആവശ്യം അല്ലേ? നോക്കാം നോക്കാം. അങ്ങനെ ഏതോ ഒരു നോക്കണമെന്ന് ആഗ്രഹം കൊണ്ട ഒരു പയ്യൻ നോക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ഒരു കേസായിട്ട് അങ്ങ് കൊടുത്തുപോയി. ആ കേസിന്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് കാണിച്ചു തരാം.
എൻ്റെ രണ്ടാമത്തെ മകൻ അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാമർശം നടത്തിയത്. എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു നടപടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് ഋതുവിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും രേണുവിൻ്റെ ഈ നിരുത്തരവാദപരമായ പ്രസ്താവന ഞാൻ എന്തായാലും ഗൗരവമായി കണക്കാക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല.
അതിപ്പോ ഈ ഒരു പയ്യൻ മാത്രമല്ല, ഒരുപാട് വ്യക്തികൾ ഇത് ഗൗരവമായിട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നോക്കുന്നുണ്ട്. കാരണം എന്റെ വീഡിയോയുടെ താഴെ വരുന്ന കുറച്ചധികം കോമന്റ്സ് ആണെങ്കിലും ഇപ്പൊ ഈ വ്യക്തിയുടെ ഈ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കുറച്ചധികം കോമന്റ്സ്, കുറച്ചധികം നല്ല മെജോറിറ്റി കോമന്റ്സ് ആണെങ്കിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യം തന്നെ, ആ ഒരു കുഞ്ഞിന്റെ സുരക്ഷ അത്ര കൃത്യമായിട്ട് അവിടെ ഇല്ല എന്നുള്ളൊരു കാര്യം തന്നെ. കാരണം ഇവർ ഇന്റർവ്യൂവിൽ തന്നെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. കുഞ്ഞിന്റെ കഴുത്തിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അത് എനിക്കറിയത്തില്ല, മോൻ തന്നെ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഒരു ക്യാമറയുടെ മുന്നിൽ പറയുമ്പോഴത്തേക്കിന് ഒന്നാമത്തെ കാര്യം അത്തരത്തിലുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ടുവന്ന് നമ്മൾ പറയുമ്പോൾ അതൊന്നും വലിയ വാലിഡ് അല്ല. അവരുടെ അമ്മ പറയുന്നതായിരിക്കും ഏറ്റവും വലിയ വാലിഡിറ്റി ഉള്ളൊരു കാര്യം. അതിപ്പോ കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ ഇതുപോലുള്ള അറിയാവുന്നവർക്കെല്ലാം മനസ്സിലാവുന്ന ഒരു കാര്യം. പിന്നെ ഇവര് എന്താ ഈ നിരുത്തരവാദിത്തപരമായിട്ട് പെരുമാറുന്നതെന്നും അല്ലെങ്കിൽ ആ രീതിയിൽ കുട്ടികളെ നോക്കുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഇതിനെപ്പറ്റി ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പറയുന്ന നിനക്കെന്താ വേണം, എന്റെ കുഞ്ഞല്ലേ, നമ്മുടെ കുഞ്ഞിനെ ഞങ്ങൾ നോക്കും, നിങ്ങളാണോ നോക്കുന്നത്, നിങ്ങൾ വല്ല കഴിക്കാൻ തരുന്നുണ്ടോ കുടിക്കാൻ തരുന്നുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു സംഭവം കണ്ട് അത് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയും, അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന രീതിയിൽ തന്നെ അംഗീകരിക്കാനായിട്ട് കഴിയണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ നിങ്ങൾക്ക് വീട് വെച്ച് തന്ന ഫിറോസ് ഭായി എന്ന് പറഞ്ഞ പുള്ളിക്കാരൊരു വീഡിയോ ഇട്ടല്ലോ, എനിക്ക് പറ്റിപ്പോയ തെറ്റാണെന്ന് പറഞ്ഞിട്ട് പുള്ളി ഉൾട്ട അടിച്ച്, അത് വേറെ കാര്യം. ഈ മര്യാദക്ക് ഇതൊക്കെ പുള്ളി നേരത്തെ എടുത്ത് നോക്കിയായിരുന്നെങ്കിൽ ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിടന്ന് വീഡിയോ ഇടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഏഹ് ആദ്യം വന്നിട്ട് അവിടുന്ന് വെള്ളം വീഴുന്നില്ല, ഇവിടുന്ന് വെള്ളം മറ്റേ വീഴുന്നില്ല പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ട് അവിടെ പോയിട്ട് ഷീറ്റ് ഇട്ട് കൊടുത്ത് അത് പോയി ഇത് പോയി വീടിന്റെ പുറത്ത് ഞാൻ പാസ്റ്റോ എന്തോ പാസ്റ്റോ പാരീസോ കുമ്മായ അടിച്ച് ശരിയായില്ല, അങ്ങനെ ചെയ്യരുതായിരുന്നു. വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ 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 ആദ്യമേ മുൻകൂട്ടി കണ്ട് ചെയ്തായിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾ കൊടുത്തതാണ്, നിങ്ങൾ പൈസ ചെലവാക്കിയതായതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെപ്പറ്റി ചുറ്റിപ്പറ്റിയൊന്നും ചെയ്യാത്തത്. കാരണം നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല അങ്ങനെ ഒരു സാധനമോ അല്ലെങ്കിൽ പോട്ടെ ഒരു നാല് കമ്പ് കുത്തിയിട്ട് അതിന്റെ മേളിൽ ഒരു ഓല ഇട്ട് കൊടുക്കാൻ പോലും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ പിന്നെ നിങ്ങൾ ചെയ്തു വെച്ചത് തെറ്റാണെന്ന് പറയാൻ ഞാൻ ഒരു അർഹനല്ല. അതുകൊണ്ടാണ് നിങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ. പക്ഷേ നിങ്ങൾ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കിന്, അതായത് ഇവർക്കെതിരെ നിങ്ങളൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കിന് കൃത്യമായിട്ട് അതൊന്ന് മോണിറ്റർ ചെയ്ത് അതിലൊരു ഉറപ്പ് വരുത്തിയതിന് ശേഷം വീഡിയോ ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരല്പം സന്തോഷമായിരുന്നു. എനിക്കെന്നല്ല, കുറച്ചധികം ജനങ്ങൾക്കും അതൊരു സന്തോഷമാകാവുന്നൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ നിങ്ങൾ ചെയ്ത കാര്യത്തെക്കുറിച്ച് ഒരിക്കലും എന്നെ സംബന്ധിച്ച് തെറ്റു പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ എന്തായാലും ഈ ചൈൽഡ് ലൈനിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടുത്തെ വാർഡ് മെമ്പറെ ഞാനൊന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ വാർഡ് മെമ്പറുമായിട്ട് സംസാരിച്ചിട്ടുള്ള ആ ഒരു സംഭാഷണ ശകലം എന്താണ് ആ വാർഡിൽ നടക്കുന്നത് അവർക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? അവരിത് അറിഞ്ഞോ? കാരണം ഞാൻ ഇങ്ങനെ ഇത്തരത്തിലുള്ള കേസ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പം അതിനൊരു പ്രോപ്പർ സോഴ്സ് വേണം, അല്ലെങ്കിൽ അതൊരു അതിനൊരു അതൊരു കൺഫർമേഷൻ വേണം. ആ ഒരു കൺഫർമേഷൻ എന്ന് പറയുന്നത് ആ നാട്ടിലെ തന്നെ വാർഡ് മെമ്പർക്കായിരിക്കും ആദ്യമേ ഇതിന്റെ ഫസ്റ്റ് അറിയാൻ സാധിക്കുന്നത്. അത് നമുക്ക് നോക്കാം.
ഹലോ,
ആ നമസ്കാരം മാഡം, എൻ്റെ പേര് ബിച്ചു എന്നാണ്, ഞാൻ മീഡിയ എന്നാണ്.
നമസ്കാരം. ആ
ആ വാർഡ് നമ്പർ പത്തില് അല്ലേ?
അതെ അതെ.
ആ ഓക്കെ മാഡം. അവിടെ നമ്മൾ കൊല്ലം സുധി മരിച്ചുപോയ കൊല്ലം സുധിയുടെ കുടുംബത്തിൽ ആ ഇളയ കുഞ്ഞിനൊരു സുരക്ഷയില്ല എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് ഒക്കെ ഇപ്പോൾ രജിസ്റ്റർ ആയി ഒരുപാട് ന്യൂസൊക്കെ പബ്ലിഷ് ആവുന്നുണ്ട്.
നമ്മൾ തൊട്ടടുത്താണേലും കാര്യങ്ങൾ അത്രയൊന്നും എനിക്കിന്ന് ദിവസം ഇച്ചിരി തിരക്കായിരുന്നു, ഞാൻ ന്യൂസൊന്നും കണ്ടില്ല.
കണ്ടില്ല. ആ ഹാ ഹാ ആ ഓക്കെ.
കണ്ടില്ല.
ഇത് അപ്പം ഇതിനെപ്പറ്റി അറിവൊന്നും നിലവിൽ നമുക്ക് അവിടെ വന്നിട്ടില്ല, ഒന്നും
ഇല്ല, ഞാനൊന്ന് നോക്കട്ടെ, അറിഞ്ഞിട്ടില്ല ഒന്നും.
അറിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരു കേസായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത്
എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടിയുടെ കാര്യമല്ലേ, അത് അങ്ങനെ നോക്കുന്നില്ലെങ്കിൽ അതിനുള്ള നടപടി എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നതിനൊപ്പം നിൽക്കും നമ്മൾ.
തീർച്ചയായിട്ടും.
ആ.
ആ ആ ഓക്കെ മാഡം.
ഓക്കെ, ഇതാണ് അപ്പൊ അവിടുത്തെ വാർഡ് മെമ്പർ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഇതിനെപ്പറ്റിയുള്ള ന്യൂസുകളൊന്നും മാഡം ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ന്യൂസ് വരികയാണ്, അതിനൊരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കാര്യം ഒരു കേസായിട്ട് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിന്റെ കൂടെ തന്നെ നിൽക്കും. കുഞ്ഞിന്റെ സുരക്ഷ എന്താണെന്നുള്ളത് അത് കൃത്യമായിട്ട് തന്നെ അവർ ഉറപ്പ് വരുത്തുമെന്ന് പറയുന്നു. കാരണം ഇതിപ്പോ കേസായിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് ആ വാർഡ് മെമ്പറുടെ പക്കലിലേക്ക് എത്തുകയും ചെയ്യും. എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ബാക്കി ഫർദർ മൂവ്മെന്റ്സ് എന്താണ്, ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ എന്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട്, അതായത് ഈ തരത്തിലുള്ള സോഴ്സുകളിൽ കൂടെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അറിയിക്കാനായിട്ട് പോകുന്നത്. ഇനി കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇവരുടെ അമ്മ, ഇതിപ്പം ഞാനുമായിട്ട് സംസാരിക്കുന്നതല്ല, മറ്റൊരു വ്യക്തിയായിട്ട് സംസാരിക്കുന്ന ആ ഒരു ഫോൺ കോളിന്റെ ഒരു സംഭാഷണത്തിന്റെ ഒരു ഭാഗം ഞാൻ കേൾപ്പിക്കാം. അപ്പം ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യം ചേച്ചി എന്തോ പറഞ്ഞെന്നുള്ളത്.
പിന്നെ അതുപോലെ ഇളയ കുഞ്ഞിനെയാണെങ്കിലും ഞാൻ ഇപ്പൊ എത്ര ആൾക്കാരെന്നറിയാം എന്നെ ഇത് കണ്ടിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, സഹായം ചെയ്തവരും ചെയ്യാത്തത് ചെയ്യാനിരിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് പറയും നമ്മൾ എന്തിനാ ഇങ്ങനൊക്കെ.
ആ.
ശരിയല്ലേ മോനെ? ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നി തോന്നിയിട്ടുണ്ടോ
ഇല്ല, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല, നിന്നത്ര കണ്ടിട്ടില്ല.
മോനെ? നിനക്ക് വേണ്ടി മോനെ നിനക്ക് വേണ്ടി പണിഞ്ഞ വീടാ എന്റെ പൊന്നു മോനെ,
ആ
മോന് വേണ്ടി പണിഞ്ഞ വീടാ. മോനെ അവിടെ നിൽക്കണം.
ആ.
മോനെ ഇപ്പൊ ഇപ്പൊ പഠിത്തം കഴിഞ്ഞോ?
ഏ ഇല്ലില്ല,
ആ പഠിത്തം കഴിഞ്ഞ് മോനെ ഇവിടെ അവിടെ വന്ന് നിൽക്കണം. മോനെ മോന് വേണ്ടി മോന് മോന്റെ അനിയനും വേണ്ടി പണിഞ്ഞ വീടാ.
ആ
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാ. കാരണം മോൻ അച്ഛനും ഇല്ല അമ്മയില്ല. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ എനിക്കറിയാം എനിക്കറിയാം.
ആ ആ മോനെ പറ്റി.
കണ്ടോ, അതെനിക്ക് അറിയാമെന്നുള്ളൊരു കാര്യം. അതെങ്ങനെ അറിയാം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ആദ്യം കാണിച്ചില്ല രേണു രേണു സുധി അവരുടെ മകനെ പറ്റി പറയുന്ന ഒരു കാര്യം, അതും ഈ സംഭവങ്ങളൊന്ന് കേട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എവിടെയാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം ഒളിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. കൃത്യമായിട്ട് കിച്ചു പറയുന്നതിനകത്ത് തന്നെയാണ്. കാരണം എനിക്കത് ഹൺഡ്രഡ് പെർസെന്റേജ് കൺഫേം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ വീഡിയോയ്ക്കകത്തത് പറയുന്നത്. അല്ലാതെ രേണു ആ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് മകനെ പറ്റി പറയുന്നതോ മകന് പൈസ കൊടുത്തതിന്റെ കണക്ക് പറയുന്നതോ അതൊന്നും ഒരു വലിയ കണക്കുകളൊന്നുമല്ല. ഇവർക്ക് കിട്ടിയിട്ടുള്ളതും ഇവരുടെ അക്കൗണ്ട് ട്രാൻസാക്ഷനകത്ത് വന്നിട്ടുള്ളതും കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെട്ടതിന് ശേഷവും ആ അക്കൗണ്ടുകളിൽ വന്നിട്ടുള്ള കാശുകളും അല്ലെങ്കിൽ അത് അവരെങ്ങനെ വിനിയോഗിച്ചു, അവർ ഏത് രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്തു എന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ കിച്ചു എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ഇരുന്നൂറോ മുന്നൂറോ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതൊന്നും വലിയ എമൗണ്ട് ഒന്നും അല്ല. പക്ഷെ ഇരുന്നൂറോ മുന്നൂറോ ഒരു വലിയ എമൗണ്ട് ആണ്. പക്ഷെ അവർക്ക് കിട്ടിയ വരവ് വെച്ചിട്ട് ഒരു മകന്, അതായത് കിച്ചു എന്ന് പറയുന്ന വ്യക്തിക്കും കൂടെ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള പൈസയാ. ആ ഒരു വ്യക്തിക്കും കൂടെ വേണ്ടിയിട്ടാ പുറത്ത് എവിടെ നിന്ന് പൈസ വന്നാലും അത് ആ വ്യക്തിക്കും കൂടെ ഒരു പങ്കുണ്ട്. ഒരു അയ്യായിരം രൂപ കിട്ടിയെങ്കിൽ അതിനകത്തൊരു രണ്ടായിരം ടു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉറപ്പായിട്ടും വരും, ആ കുട്ടിക്ക് വരും. അതൊക്കെ മറച്ചു വെച്ചിട്ട് ഞാൻ ഗൂഗിൾ പേ അവന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ. അത് അവർ പറഞ്ഞല്ല, അത് നമ്മൾ അറിഞ്ഞത് എത്ര രൂപ അവന് കിട്ടിയിട്ടുള്ളത്. അത് വലിയ എമൗണ്ട് ആയിട്ടൊന്നും ഇല്ല, വലിയ ട്രാൻസാക്ഷനും ഇല്ല അതിനകത്ത്. എന്നിട്ട് അത് വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഞാൻ മകനെ നോക്കുന്ന അമ്മയാണ്, മൂത്ത മകനെ എന്റെ മകനെ പോലെ ഞാൻ നോക്കുന്ന ഒരു അമ്മയാണെന്നൊക്കെ വന്നിരുന്ന് പറയുന്നതിനൊന്നും യാതൊരു വിധ അർത്ഥവുമില്ലെന്നേ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ.